അന്നയെ പണിയെടുപ്പിച്ച് കൊന്നതാണ്. കേരളത്തിലെ പ്രമുഖ ലേണിംഗ് ആപ്പ് സ്ഥാപനത്തിലും നിരവധി അന്നമാരുണ്ട്. തൊഴിൽ വകുപ്പ് ഉറങ്ങുകയാണോ? ബഹുരാഷ്ട്ര കുത്തക കമ്പനികളിലെ തൊഴിൽ പീഡനം സമൂഹം നേരിടുന്ന വലിയൊരു ഭീകര പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല. ഉറങ്ങാൻ പോലും അനുവദിക്കാതെയുള്ള അനാരോഗ്യകരമായ തൊഴിൽ സംസ്കാരം മാനവരാശിക്കെതിരായ കോർപ്പറേറ്റ് ഭീകര പ്രവർത്തനമാണെന്നതിൽ തർക്കമില്ല. ബഹുരാഷ്ട്ര കൺസൾട്ടിംഗ് സ്ഥാപനമായ ഏൺസ്റ്റ് ആൻഡ് യങ്ങിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന മലയാളി യുവതി അന്ന സെബാസ്റ്റ്യന്റെ മരണം ജോലി ഭാരത്താലുള്ള സമ്മർദ്ദം കൊണ്ടാണെന്നത് ഞെട്ടിക്കുന്നതാണ്. 27 വയസ്സുള്ള അന്ന സെബാസ്റ്റ്യൻ ജൂലൈ 20-നാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. മകൾ നഷ്ടപ്പെട്ട വേദനയിൽ അന്നയുടെ അമ്മ എഴുതിയ കത്ത് ഏതൊരാളുടെയും മനസാക്ഷിയെ ഉലയ്ക്കുന്നതാണ്. ഇതൊരു കമ്പനിയുടെയോ സർക്കാരിന്റെയോ വകുപ്പിന്റെയോ മാത്രം പ്രശ്നമല്ല. എല്ലായിടത്തും തൊഴിലാളികൾക്ക് ഇത്തരം പ്രതികൂല സാഹചര്യമുണ്ട്. കുറഞ്ഞ ജോലിക്കാരെ കൊണ്ട് പരമാവധി ജോലി ചെയ്യിക്കാനുള്ള പ്രവണത മിക്ക സ്ഥാപനങ്ങൾക്കുമുണ്ട്. പരാജയപ്പെട്ട സാമ്പത്തിക നയമാണ് ഇതിന്റെ പ്രധാന കാരണമെന്ന് സമാജ്വാദി പാർട്ടി പ്രസിഡന്റ് അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടി. തൊഴിലാളികളുടെ സംരക്ഷണത്തിന് ഒട്ടേറെ നിയമങ്ങളുണ്ടെന്നും അന്ന സെബാസ്റ്റ്യന്റെ മരണം പൊതുവായ അവസ്ഥയാണെന്ന വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് സാകേത് ഗോഖലെ MP-യും ചൂണ്ടിക്കാട്ടി. അന്ന തൊഴിലിടത്തിൽ നേരിട്ട മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈവയിൽ മാർച്ചിൽ ചേർന്നതിന് ശേഷം 2 തവണയാണ് അന്ന നാട്ടിൽ വന്നതെന്ന് മാതാപിതാക്കൾ പറയുന്നു. ആ അവധി ദിവസങ്ങളിലും വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ നിർബന്ധിച്ചു. ശനിയും ഞായറും അവധിയാണെങ്കിലും താമസ സ്ഥലത്തിരുന്ന് ജോലി ചെയ്യണം. ഓഫീസിലെ ജോലിക്ക് ശേഷം വീട്ടിലെത്തിയാലും ഓഫീസിലെ ജോലിയുമായി പാതിരാത്രി കഴിഞ്ഞും ഉറക്കമിളച്ചിരിക്കേണ്ട അവസ്ഥ. മാനേജറും അസിസ്റ്റന്റ് മാനേജറും നൽകുന്ന ജോലി എത്രയായാലും ചെയ്യണമെന്ന നിലയിലാണ് കുട്ടികൾ. ഇത് മുതലെടുത്ത് കൂടുതൽ കൂടുതൽ ജോലി ചെയ്യിക്കുകയാണ് പതിവ്. ജൂനിയർ ആയിട്ടുള്ളവർക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ആത്മവിശ്വാസത്തോടെ അറിയിക്കാൻ ഒരു സംവിധാനവുമില്ല. ആരോടും നോ പറയാൻ ശീലമില്ലാത്തതിനാൽ ഉറക്കം കളഞ്ഞാണെങ്കിലും മകൾ ജോലി ചെയ്യുമായിരുന്നുവെന്ന് പിതാവ് CB Joseph പറഞ്ഞു. ഇതൊരു സ്ഥാപനത്തിലെ മാത്രം പ്രശ്നമല്ല. കേരളത്തിലും സമാന രീതിയിൽ തൊഴിൽ പീഡനം നടക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഓൺലൈൻ ലേണിംഗ് ആപ്പിലൂടെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിയ ഒരു സ്ഥാപനത്തിനെതിരെ വലിയ തോതിലുള്ള പരാതികളാണ് ഉയർന്നുവരുന്നത്. യൂട്യൂബ് ട്യൂഷൻ ക്ലാസുകളും മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്കുള്ള കോച്ചിങ്ങുകൾക്കുമായി വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യാൻ നിരവധി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്ന ഈ സ്ഥാപനം ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 3 മണിക്കൂറെങ്കിലും ഫോൺ കോൾ ചെയ്യാൻ നിർബന്ധിക്കും. ഈ ടാർഗറ്റ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ജോലി സമയം കഴിഞ്ഞും തൊഴിലെടുക്കാൻ നിർബന്ധിക്കും. എന്നിട്ടും കോൾ ടൈം പൂർത്തിയായില്ലെങ്കിൽ ആ ദിവസം ലീവായി കണക്കാക്കും. അതായത് ഒരു ദിവസം 10 മണിക്കൂറോളം തൊഴിലെടുപ്പിച്ചിട്ട് ആ ദിവസത്തെ വേതനം നൽകാതിരിക്കുന്ന അവസ്ഥ.
ഇത് ചോദ്യം ചെയ്താൽ ടെർമിനേറ്റ് ചെയ്യാനുള്ളവരുടെ ലിസ്റ്റിലേക്ക് മാറ്റിക്കൊണ്ട് പ്രതികാര നടപടി സ്വീകരിക്കും. EY എന്ന സ്ഥാപനം അന്നയോട് ചെയ്തതുപോലെയാണ് അടുത്തിടെ ഉത്തരേന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപന മേധാവിയുടെ നിക്ഷേപം സ്വീകരിച്ച കേരളത്തിലെ പ്രമുഖ ലേണിംഗ് ആപ്പും തൊഴിലാളികളോട് പെരുമാറുന്നതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കോഴിക്കോട്ടെ ഓഫീസിൽ തൊഴിൽ സമ്മർദ്ദം കാരണം ഒരു യുവതി ബോധരഹിതയായി വീണ സംഭവം ഉണ്ടായെങ്കിലും അത് പുറം ലോകം അറിയാതിരിക്കാൻ ഈ ലേണിംഗ് ആപ്പ് അധികൃതർ ശ്രദ്ധിച്ചിരുന്നു അത്രേ. തൊഴിൽ സമയം കഴിഞ്ഞിട്ടും രാത്രി വീട്ടിലെത്തിയാലും തൊഴിലെടുക്കാൻ ടാർഗറ്റ് ഫിക്സ് ചെയ്യുന്ന രീതി ഇവർക്കുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് നിരവധി യുവതികളാണ് തൊഴിൽ ഉപേക്ഷിച്ചത്. ഇങ്ങനെ പ്രതിഷേധിച്ച് സ്ഥാപനം വിടുന്നവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കുന്നതും ആക്ഷേപത്തിനിടയാക്കുന്നു. കുറഞ്ഞ കാലയളവിൽ കേരളത്തിലെ മുൻനിര ലേണിംഗ് ആപ്പ് സ്ഥാപനമായി മാറിയ ഈ കമ്പനി തൊഴിൽ വകുപ്പിലടക്കം വലിയ സ്വാധീനം ചെലുത്തുന്നുവെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയതാണ് ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്ന ഏറ്റവും ഗൗരവമേറിയ ആരോപണം. പരീക്ഷയുടെ തലേ ദിവസങ്ങളിൽ ഈ ലേണിംഗ് ആപ്പിന്റെ യൂട്യൂബ് ചാനലുകളിൽ ഓണപരീക്ഷയുടെ ചോദ്യങ്ങൾ പ്രവചിച്ചിരുന്നു. മുൻകാല ചോദ്യപേപ്പറുകൾ വിലയിരുത്തി ഇത്തവണത്തെ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിലായിരുന്നു അവതരണം. അതേ ചോദ്യങ്ങൾ പിറ്റേന്ന് കൃത്യമായി ചോദ്യപേപ്പറിൽ വന്നതോടെയാണ് അധ്യാപകർക്ക് സംശയം തോന്നിയത്. യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ ലക്ഷങ്ങളുടെ വർധനവാണ് ഉണ്ടായത്. ചോദ്യം ചോരുന്നത് അധ്യാപകരും സംഘടനകളും വിദ്യാഭ്യാസ മന്ത്രിയുടെയും അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. Headmasters forum, physical science teachers union ഉൾപ്പെടെയുള്ളവരും അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ പോലും പണമെറിഞ്ഞ് സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ള ഈ ലേണിംഗ് ആപ്പ് സ്ഥാപനം തൊഴിലാളികളെ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ടാർഗറ്റുകൾ അടിച്ചേൽപ്പിച്ച് കുറഞ്ഞ വേതനത്തിന് അടിമപ്പണി ചെയ്യിക്കുകയാണ്. സ്ഥാപനത്തിലുടനീളം ക്യാമറകൾ ഉള്ളതിനാലും ഫോൺ സംഭാഷണങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുന്നതിനാലും സ്ഥാപനത്തിനുള്ളിൽ നിന്ന് തൊഴിലാളികൾക്ക് എതിരഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഈ ലേണിംഗ് ആപ്പ് കമ്പനിയിൽ തൊഴിലെടുക്കുന്നവരിൽ ഭൂരിഭാഗം പേർക്കും തൊഴിൽ വകുപ്പിനെക്കുറിച്ചോ തൊഴിൽ അവകാശങ്ങളെക്കുറിച്ചോ വ്യക്തമായ ബോധ്യമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ആനുകൂല്യങ്ങളെക്കുറിച്ചോ അവകാശങ്ങളെക്കുറിച്ചോ സംസാരിച്ചാൽ ആ തൊഴിലാളിക്ക് കൂടുതൽ ടാർഗറ്റ് നൽകി ശിക്ഷിക്കുന്ന രീതിയും നിലവിലുണ്ട്. രാജ്യം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് അന്നയുടെ മരണം മാറിയതോടെ കേരളത്തിലെ ഈ ലേണിംഗ് ആപ്പ് കമ്പനിക്കുള്ളിലെ തൊഴിലാളികൾക്കിടയിലും ഇതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന തൊഴിൽ വകുപ്പ് അധികൃതർ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങളെക്കുറിച്ചറിയാൻ നേരിട്ടിറങ്ങേണ്ടത് അനിവാര്യതയാണെന്ന് അന്നയുടെ മരണം അടിവരയിടുന്നു.